നല്ലതുപോലെ ദാഹിച്ചിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം കൊണ്ടുവന്ന് തന്നാലും നമ്മുടെ ദാഹം മാറുകയല്ല, നമുക്ക് അല്പം വെള്ളം കുടിക്കേണ്ടി വരും. അതുപോലെ തന്നെ നമുക്ക് ഭൗതികമായ എന്തെല്ലാം നമുക്കുണ്ട് എങ്കിലും ആത്മാവിൻ്റെ ദാഹം അതുകൊണ്ടൊന്നും തീരുകയല്ല. ആത്മാവിൻ്റെ ദാഹം തീരണമെങ്കിൽ ആത്മാവിൻ്റെ ഉടയവനായ ദൈവത്തോട് നാം കണക്ട് ചെയ്യേണ്ടത് ആവശ്യമാണ്. നാം രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഇന്ന് നാം ഈ ലോകത്ത് ജീവിക്കുവാൻ ആവശ്യമായ കാര്യങ്ങൾക്കായി പണത്തിനായി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. ഈ തിരക്കിനിടയിൽ പലപ്പോഴും നമ്മുടെ ആത്മീക മനുഷ്യനെ നാം ശ്രദ്ധിക്കാറില്ല. ആയതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ, ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടക്കുവാൻ, ഇതിനെല്ലാം പലപ്പോഴും തടസ്സം നമ്മുടെ ജീവിതത്തിൽ ദൈവാത്മാവുമായുള്ള കണക്ഷൻ നഷ്ടപ്പെട്ട അവസ്ഥയാണ്. ദൈവാത്മാവിൻ്റെ ഒരു നിയന്ത്രണം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന നിമിഷമാണ് ദൈവത്തിൻ്റെ ഹിതപ്രകാരം നാം ജീവിക്കുവാൻ തുടങ്ങുന്നത്. ആയതുകൊണ്ട് തന്നെ ഇന്ന് കാണുന്ന സകല സാഹചര്യങ്ങളെയും ഓവർകം ചെയ്യുവാൻ പലപ്പോഴും നമ്മുടെ ബുദ്ധിപരമായ നീക്കങ്ങൾ കൊണ്ട് കഴിഞ്ഞുകൊള്ളണമെന്ന് വരികയില്ല. അവിടെ നമ്മെ സഹായിപ്പാൻ, നമ്മെ ഉപദേശിച്ചു വഴി നടത്തുവാൻ കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. എന്നാൽ ഈ ദൈവാത്മാവിൻ്റെ നിറവിനായി നാം ആഗ്രഹിക്കേണ്ടതുണ്ട്. യെശയ്യാപ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ നമുക്ക് പ്രകാരം കാണുവാൻ കഴിയും: ദാഹിച്ചിരിക്കുന്നിടത്ത് ഞാൻ വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കുകളും പകരും. ഇവിടെ ഒരു ദാഹത്തിന്റെ ആവശ്യകത നമുക്ക് കാണുവാൻ കഴിയും. ഈ ദൈവാത്മാവിൻ്റെ ഒരു നിറവ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, പരിശുദ്ധാത്മാവെ എന്നെ ഒന്ന് നിറയ്ക്കണമേ എന്ന് പറഞ്ഞ് ദൈവാത്മാവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന നിങ്ങളെ ഒരിക്കലും ദൈവം നിരാശപ്പെടുത്തുകയില്ല. തീർച്ചയായും ദൈവാത്മാവിൻ്റെ നിറവ് നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഇതൊരു വ്യക്തി പറയുന്നത് കൊണ്ടല്ല, യഥാർത്ഥമായി നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾക്കൊരു വാഞ്ചയുണ്ടെങ്കിൽ, ഒരാഗ്രഹമുണ്ടെങ്കിൽ ഈ ദൈവാത്മാവിൻ്റെ നിറവ് പ്രിയ ദൈവത്തിലെ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. നിന്റെ സന്തതിമേൽ എൻ്റെ ആത്മാവിനെയും നിന്റെ സന്താനത്തിന്മേൽ എൻ്റെ അനുഗ്രഹത്തെയും പകരുമെന്ന് യെശയ്യാപ്രവാചകനിലൂടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ ദൈവാത്മാവിന് ഏൽപ്പിച്ചു കൊടുക്കാതെ നമുക്കിഷ്ടമുള്ളതുപോലെ ജീവിച്ച് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പല വിഷയങ്ങൾക്കും കാരണം ദൈവമാണെന്ന് കുറ്റം പറയുന്നത് ശരിയല്ല. ദൈവശബ്ദം കേട്ട് ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുവാൻ നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവികമായ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ദൈവം തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞിരിക്കുന്ന ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം പ്രിയ ദൈവപൈതലേ നമ്മിലൂടെ ദൈവം ചെയ്തെടുക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ആ ദൈവത്തിന്റെ പ്രവൃത്തിക്കായി നമുക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ആത്മീക വരങ്ങൾക്കായി നമ്മുടെ ഹൃദയത്തിൽ ഒരു വാഞ്ച ആവശ്യമാണ്. അതെ, ദൈവിക കൃപാവരങ്ങൾ നമ്മിലൂടെ വെളിപ്പെടുവാൻ ദൈവത്തിന്റെ മുമ്പാകെ ആഗ്രഹത്തോടെ നാം നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ മരിച്ച അവസ്ഥയ്ക്ക് ഒരു മാറ്റം തരുവാൻ ദൈവം മതിയായവനാ. എല്ലാം ഉണ്ടെങ്കിലും പലപ്പോഴും നിരാശ തളം കെട്ടി കിടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് യേശുവിൻ്റെ സമാധാനവും സന്തോഷവും പകരുവാൻ അവൻ മതിയായവനാ. ഈ യേശുവിനോട് കൂടെയുള്ള ജീവിതത്തിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ഒരു വിഷയങ്ങളും നിങ്ങളെ തൊടുകയില്ല. നിങ്ങളുടെ ചുറ്റുമുള്ള ഒരു പ്രശ്നത്തിനും നിങ്ങളെ തകർക്കുവാൻ കഴിയുകയില്ല. കാരണം അഖില ചരാചരങ്ങളെ ഒറ്റ വാക്കിൽ ഉളവാക്കിയ ദൈവമാ നിങ്ങളുടെ കൂടെയുള്ളത്. ആ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ നടുവിൽ വെളിപ്പെടുത്തുവാൻ മതിയായവനാ. യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയത്തിലെ വാഞ്ച, നമ്മുടെ ഹൃദയത്തിലെ ഇഷ്ടം അതെന്താണെന്ന് നാം ഒന്ന് ശോധന ചെയ്തിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ പ്രഥമ സ്ഥാനം ജീവിക്കുന്ന യേശുവിന് കൊടുക്കുന്നെങ്കിൽ പ്രിയ ദൈവത്തിലെ ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലെ പ്രഥമ സ്ഥാനം മറ്റു പലതിനുമാണ് എങ്കിൽ പലപ്പോഴും ദൈവത്തിന്റെ പദ്ധതിക്കനുസരിച്ച് നമുക്ക് മൂവ് ചെയ്യുവാൻ കഴിയുകയില്ല. പ്രയോറിറ്റി സെറ്റ് ചെയ്യേണ്ടത് നാം തന്നെയാണ്. ആദ്യം ഈ ദൈവത്തിന്റെ രാജ്യവും നീതി അന്വേഷിക്കുന്നെങ്കിൽ സകലതും നമ്മെ പിന്തുടരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അത് ദൈവിക വാഗ്ദത്തമാണ്. നമ്മെ ബലപ്പെടുത്തുന്ന, നമ്മെ ശക്തീകരിക്കുന്ന, നമ്മോട് കൂടെയിരിക്കുന്ന ഈ യേശുവിന്റെ പ്രവൃത്തിക്കായി നാം ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ തീർച്ചയായും ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഒരു രീതിയിലും ശത്രുവിനെ നമ്മെ തകർക്കുവാൻ കഴിയുകയില്ല. അന്ധകാരത്തിന്റെ ശക്തികളുടെ മേൽ ഒരു വലിയ ജയം ഈ ദൈവം നമുക്ക് തരും. നമ്മുടെ ഹൃദയം ദൈവ സാന്നിധ്യത്തിനായി ഒന്ന് വെമ്പൽ കൊള്ളട്ടെ. ഈ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന നമ്മെ തനിച്ചാക്കുന്ന ദൈവമല്ല, നമ്മോട് കൂടെയുള്ള ദൈവമാ ഇമ്മാനുവേൽ എന്ന അവന്റെ നാമം. അതെ, ആ ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങൾ അറിയാതെ പോകരുത്. ദൈവസ്നേഹം നിങ്ങൾ അനുഭവിക്കാതെ പോകരുത്. ദൈവിക കരുതൽ നിങ്ങൾ കാണാതെ പോകരുത്. യഥാർത്ഥമായി ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിനായി നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, പരിശുദ്ധാത്മാവേ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ, എന്നെ ഒന്ന് നിറയ്ക്കണമേ, ദൈവാത്മാവിൽ എന്നെ നടത്തണമേ എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ തീർച്ചയായും ദൈവാത്മാവിന്റെ നിറവ് നിങ്ങൾ അനുഭവിക്കും. പ്രിയ ദൈവത്തിലെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രയോറിറ്റിയെ നമുക്കൊന്ന് റീസെറ്റ് ചെയ്യണം. നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കരുതുന്ന, നമ്മെ വഴി നടത്തുന്ന യേശുവിനോട് ചേർന്നിരിക്കുവാൻ അല്പസമയം നാം കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. തിരക്കിട്ട ജീവിതയാത്രയിലും കൈവിടാത്ത നാഥന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ദൈവത്തോട് ചേർന്നുള്ള യാത്രയിൽ മുമ്പിൽ വിഷയങ്ങളൊന്നും കടന്നു വരികയില്ല എന്നല്ല, മുമ്പിൽ എത്ര വലിയ വിഷയം കടന്നു വന്നാലും അതിനേക്കാളും വലിയവനായ യേശു നിങ്ങളോട് കൂടെയുണ്ടെന്നൊരു ബോധ്യം ആ വിഷയങ്ങളെ ഓവർകം ചെയ്യുവാൻ നിങ്ങളെ സഹായിക്കും. ഈ ദൈവ സാന്നിധ്യത്തിന്റെ ശക്തി പ്രിയ ദൈവത്തിലെ നിങ്ങളൊന്ന് എൻജോയ് ചെയ്യണം. ദൈവത്തോട് ചേർന്ന് നിത്യതയിലേക്ക് നിങ്ങൾ നടത്തപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിനും നിങ്ങളെ മുക്കിക്കളയുവാൻ കഴിയുകയില്ല. കാരണം ജീവിക്കുന്ന ദൈവമാ കൂടെയുള്ള ആ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിൽ തരുന്നു. ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുവാൻ ആഗ്രഹത്തോടെ വാഞ്ചയോടെ കടന്നു വരുന്ന ദൈവജനത്തെ അങ്ങ് അനുഗ്രഹിക്കണം. ദൈവാത്മാവിൻ്റെ സാന്നിധ്യം ഈ ജനം അറിയട്ടെ. ദൈവപ്രവൃത്തി ഈ ജനത്തിലൂടെ വെളിപ്പെടട്ടെ. ദൈവാത്മാവിൻ്റെ നിയന്ത്രണത്താൽ ഈ ജനം നടത്തപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, ദൈവാത്മാവിനാൽ നടത്തപ്പെടുന്ന നിങ്ങൾ ഇനിയൊരു പരാജയമാകുകയില്ല, നിങ്ങളൊരു വിജയമാകും. ധൈര്യമായി മുന്നേറ്, യേശുവുണ്ട് നിങ്ങളുടെ കൂടെ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.